Hello dear students, അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ ഓഫ് ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജങ്ങളുടെ നിർമിതി എന്നുള്ള ചാപ്റ്ററിലെ ലാസ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അഥവാ ക്വാഡ്രിലാറ്ററൽസ്, ചതുർഭുജങ്ങൾ. അപ്പം ഈ ഒരു ടോപ്പിക്ക് പറയുന്നതെന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ പഠിച്ചത് എന്താ? പ്രത്യേകിച്ച് സവിശേഷതകളൊക്കെ ഉള്ള ഒരു ചതുർഭുജങ്ങളായിരുന്നു അല്ലേ? അതായത് ചതുരം, സമചതുരം, പാരലലോഗ്രാം, ലംബകം, ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് അതിനെന്തൊക്കെയോ പ്രത്യേകതകളൊക്കെ ഉണ്ടല്ലേ, സവിശേഷതകളില്ലേ? പക്ഷേ ഇനി നമ്മൾ പഠിക്കാൻ പോണേന് പ്രത്യേകിച്ച് സവിശേഷതകളൊന്നുമില്ല. അങ്ങനത്തെ ഇതാ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലത്തെ ഒരു ചതുർഭുജമാണ് നമ്മളിനി വരക്കാൻ പഠിക്കുന്നത്. ഇങ്ങനത്തെ ചതുർഭുജം എങ്ങനെ വരക്കാൻ നമുക്ക് പഠിക്കാം. ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് സവിശേഷതകളൊന്നുമില്ലാത്ത ഒരു ചതുർഭുജം, ഇതുവരെ പറഞ്ഞ പോലെ സാമാന്തരികല്ല, ചതുരല്ല, സമചതുരൊന്നല്ല, ഈ ഒരു പിക്ചറിൽ ഇതാ കാണുന്ന ഈ ഒരു ചതുർഭുജം നമുക്ക് വരയ്ക്കണം. അപ്പോൾ നമ്മളെങ്ങനെ വരക്കാൻ നോക്കല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം താഴെ ഭാഗം 6 സെൻറ്റിമീറ്റർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം 6 സെൻറ്റിമീറ്റർ വരക്കാൻ പോവാണ്. ഓക്കെ, നമ്മളാദ്യം 6 സെൻറ്റിമീറ്റർ വരച്ചു. ഓക്കെ, ഇനി നമ്മളോട് എന്താ പറഞ്ഞത്? ഇവിടെ കണ്ടോ, ഇവിടെ 70 ഡിഗ്രി ആണല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പ്രൊട്രാക്ടറിൽ 70 ഡിഗ്രി അടയാളപ്പെടുത്താം. എന്താ അപ്പം ആ ഒരു 70 ഡിഗ്രി കോണളവിൽ എത്ര സെൻറ്റിമീറ്റർ ഉള്ളത്? 5 സെൻറ്റിമീറ്റർ ആണല്ലേ. അപ്പോൾ നമുക്ക് 5 സെൻറ്റിമീറ്റർ അളവ് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടുന്ന് 5 സെൻറ്റിമീറ്റർ അളവിൽ ഇങ്ങോട്ട് വരക്കൂലേ. ഇനി ബാക്കിയുള്ളത് നമ്മൾ എന്താ ചെയ്യുക? ബാക്കി ഇനി നമുക്ക് 2 ലൈനൂടെ വരക്കാണ്ട്. അപ്പം ഇനി നമ്മൾ അതെന്ത് ചെയ്യും? ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോമ്പസ് ഉണ്ടല്ലോ, കോമ്പസിൽ 4 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും അളവെടുക്കണം. 4 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും അളവെടുക്കണം. ഓക്കെ, ഇതിപ്പം 4 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും ഈ ഒരു കോണിൽ നിന്നും ഇങ്ങോട്ട് 4 സെൻറ്റിമീറ്ററിൽ ഒരു കേർവ് വരക്കുക. ഓക്കെ, അതുപോലെ തന്നെ 3 സെൻറ്റിമീറ്റർ അളവെടുക്കുക. 3 സെൻറ്റിമീറ്റർ അളവെടുത്തിട്ട് ഇതാ 3 സെൻറ്റിമീറ്റർ അളവെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ താഴെ നിന്നും ഇങ്ങോട്ടൊരു ഇത് വരക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റുമായിട്ട് ഇത് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിവിടെ എന്ത് കിട്ടി? ഒരു ചതുർഭുജം കിട്ടി. ഈ ഒരു പിക്ചറിൽ കൊടുത്തിട്ടുള്ള ഒരു ചതുർഭുജമാണ് ഇപ്പോൾ നമ്മൾ വരച്ചത്. ഇതെങ്ങനെ വരയ്ക്കാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആദ്യം നമ്മൾ താഴെ 6 സെൻറ്റിമീറ്റർ ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് 70 ഡിഗ്രി എടുത്തിട്ട് ഇങ്ങോട്ട് 5 സെൻറ്റിമീറ്റർ, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കോമ്പസ് ഉപയോഗിച്ചിട്ട് 4 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും അടയാളപ്പെടുത്തിയിട്ട് അതിനെ നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലുള്ള ഒരു ചതുർഭുജം കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഒരു ചതുർഭുജങ്ങൾ, പ്രത്യേകിച്ച് സവിശേഷതകളൊന്നും ഇല്ലാത്തൊരു ചതുർഭുജം വരക്കുക. ഓക്കെ അല്ലേ?